ഇന്ത്യക്കെതിരെ ഏഷ്യ കപ്പിൽ വിമാനം പറത്തിയ ഹാരിസ് റൌഫ് ഇപ്പോൾ പാകിസ്ഥാനിൽ പട്ടം പറത്തുകയാണ്. ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ മത്സരം ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയ അതേ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായി ഓടി നടപ്പുണ്ടായിരുന്നു. ലാഹോറിൽ ഹസൻ അലിക്കൊപ്പം പട്ടം പറത്തുകയാണ് സമകാലിക ക്രിക്കറ്റിൽ പാകിസ്ഥാന്റെ സോ കോൾഡ് തീയുണ്ടകളിൽ ഒരാളായ ഹാരിസ് റൌഫ്. ഇക്കുറി ടി ട്വൻ്റി ലോകകപ്പിനുള്ള പാക് സ്ക്വാഡിൽ ഹാരിസിന് ഇടം ലഭിച്ചിട്ടില്ല. ബിഗ് ബാഷ് ലീഗിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടും താരത്തിന് ടീമിലേക്ക് വിളിയെത്താതെ പോയതിനെ ചൊല്ലി പാക് ആരാധകർക്കിടയിൽ നിന്ന് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ ആരാധകർ ഹാരിസിന്റെ പുതിയ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവച്ച് കഴിഞ്ഞ ഏഷ്യാ കപ്പ് ഓർമ്മകൾ അയവിറക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നടന്ന ഏഷ്യാ കപ്പിൽ ഗാലറിയിൽ ഇരുന്ന ഇന്ത്യൻ ആരാധകരെ വിമാനം തകർന്നു വീഴുന്നത് പോലുള്ള ആംഗ്യം കാണിച്ച് പലകുറി പ്രകോപിപ്പിക്കുന്നുണ്ട് ഹാരിസ്. എന്നാൽ കളിയിൽ ഈ അഗ്രഷനൊന്നും ആരും കണ്ടില്ല. കലാശപ്പോരിൽ ഇന്ത്യക്കെതിരെ നാല് ഓവർ എറിഞ്ഞ ഹാരിസ് വഴങ്ങിയത് അൻപത് റൺസാണ്. ടൂർണമെന്റിൽ ആകെ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് വിക്കറ്റാണ് താരത്തിന്റെ സമ്പാദ്യം. ഒൻപത് എക്കോണമിയിലാണ് ടൂർണമെന്റിൽ ഹാരിസ് പന്തെറിഞ്ഞത്. ഇന്ത്യ പാക് മത്സരങ്ങൾക്കിടെ ഇന്ത്യൻ താരങ്ങളെ ഹാരിസ് നിരന്തരം പ്രകോപിപ്പിക്കുന്നത് കണ്ടു. ഫൈനലിൽ ഹാരിസിന്റെ വിക്കറ്റെടുത്ത ജസ്പ്രീത് ബുംറ പാക് താരത്തിന് അതേ നാണയത്തിൽ മറുപടി കൊടുത്തു. ആ വിമാനം ദുബൈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ തകർന്നു വീണു. മാസങ്ങൾക്കിപ്പുറം മറ്റൊരു ഇന്ത്യ പാക് പോരിന് കൂടി കളമൊരുങ്ങുകയാണ്. ഏറെക്കാലമായി ഇതൊരു വൺ സൈഡ് മാച്ചാണെങ്കിലും പഴയ ക്ലാസിക് പോരിൻ്റെ വീറൊന്നുമില്ലെങ്കിലും ഇന്ത്യ പാക് പോരാട്ടങ്ങൾ എപ്പോഴും ആരാധകർക്ക് ഏറെ ആവേശം നൽകുന്ന ഓർമ്മകളാണ്. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ മൂന്ന് തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നത്. മൂന്നിലും പാകിസ്ഥാൻ തോറ്റു. അതിപ്പോഴൊരു പുതിയ കാര്യമല്ലാതായി മാറിയിട്ടുണ്ടല്ലോ. I C C ഇവന്റുകളിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള മത്സരങ്ങളാണ് ഇന്ത്യ പാക് പോരുകൾ. I C സിക്ക് വലിയ വരുമാനമാണ് ഈ മത്സരങ്ങൾ വഴി ലഭിക്കുന്നത്. അതിനാൽ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരു ടീമുകളെയും ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താൻ I C C പ്രത്യേക ശ്രദ്ധ പുലർത്താറുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായതിനാൽ പതിനാല് വർഷമായി ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ബയലാറ്ററൽ സീരീസുകൾ നടന്നിട്ടില്ല. ഇതോടെ ഈ പോരാട്ടങ്ങൾ കാണാനുള്ള ഏക മാർഗം I C C ഇവന്റുകളായി മാറി. ഇക്കുറി സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് ഇന്ത്യയിൽ കളിക്കില്ലെന്ന് തീരുമാനിച്ച ബംഗ്ലാദേശിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ ഗ്രൂപ്പ് മത്സരം ബഹിഷ്കരിക്കാൻ തീരുമാനമെടുത്തത്. എന്നാൽ I C C കണ്ണുരുട്ടിയതോടെ പാകിസ്ഥാൻ തീരുമാനം പിൻവലിച്ചു. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, എല്ലാം ബംഗ്ലാദേശിന് വേണ്ടിയായിരുന്നു എന്നാണ് തീരുമാനം പിൻവലിച്ചതിന് പിന്നാലെ മൊഹ്സിൻ നഖ്വി പ്രതികരിച്ചത്. തങ്ങളോട് കളിക്കണമെന്ന് ബംഗ്ലാദേശ് അഭ്യർത്ഥിച്ചു. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ബംഗ്ലാദേശിന് വേണ്ടിയാണ് നിലകൊണ്ടത്. ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നും ഇതിൽ സ്ഥാനമില്ല, നഖ്വി പറഞ്ഞു വെച്ചു. നേരത്തെ മത്സരം ബഹിഷ്കരിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് I C C പാകിസ്ഥാന് വലിയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത് ഭയന്ന് തന്നെയാണ് പാകിസ്ഥാൻ യു ടേൺ എടുത്തത് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതേസമയം ബംഗ്ലാദേശിനെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ലെന്ന് I C C ഉറപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനും മുപ്പത്തിയൊന്നിനും ഇടയിൽ ഒരു I C C tournament ബംഗ്ലാദേശിൽ നടത്താമെന്നും I C C സമ്മതിച്ചു. പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളാകട്ടെ I C C തള്ളുകയും ചെയ്തു. I C സിയിൽ നിന്നുള്ള ധനസഹായം വർദ്ധിപ്പിക്കണം, ഇന്ത്യ പാക് ബൈലാറ്ററൽ സീരീസുകൾ പുനരാരംഭിക്കണം, കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതൽ പാക് താരങ്ങൾക്ക് കൈകൊടുക്കില്ലെന്ന് തീരുമാനിച്ച ഇന്ത്യ തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്മാറണം തുടങ്ങിയവയൊക്കെയായിരുന്നു പാകിസ്ഥാൻ്റെ ആവശ്യങ്ങൾ. ഇക്കാര്യങ്ങൾ I C C അംഗീകരിച്ചില്ല. ലോകകപ്പിലും പാകിസ്ഥാന് കൈകൊടുക്കില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. ഗ്രൂപ്പ് എയിൽ യു എസ് എ വമ്പന്മാർക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ വിറപ്പിച്ചാണ് അവർ വീണത്. അതിനാൽ തന്നെ ഇന്ന് നടക്കുന്ന യു എസ് എക്കെതിരായ പോരാട്ടം പാകിസ്ഥാന് ഏറെ നിർണായകമാണ്. നെതർലൻഡ്സിനെതിരായ ആദ്യ മത്സരത്തിൽ പാക് സംഘം കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഫഹീം അഷ്റഫിൻ്റെ ക്യാച്ച് നെതർലൻഡ്സ് നഷ്ടപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അവർ കളി കൈവിട്ടേനെ. കഴിഞ്ഞ ടി ട്വൻ്റി ലോകകപ്പിൽ പാകിസ്ഥാന് ഗ്രൂപ്പ് റൗണ്ടിൽ തന്നെ പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുത്തത് യു എസ് എ ആണ്. സൂപ്പർ ഓവറിൽ അഞ്ച് റൺസിന് അവർ പാകിസ്ഥാനെ അട്ടിമറിച്ചു. അട്ടിമറി എന്ന പ്രയോഗമൊക്കെ ഇനി യു എസ് എയുടെ വിജയങ്ങളെക്കുറിച്ച് പറയാനാകില്ല. സ്പിന്നിന് അകമടിഞ്ഞ് പിന്തുണയ്ക്കുന്ന കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ബാറ്റർമാരും പാക് സ്പിന്നർമാരും തമ്മിലുള്ള പോരാട്ടത്തിനാകും കളമൊരുങ്ങുക. പാകിസ്ഥാൻ ഇന്ത്യക്കായി ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയപ്പെടുന്ന ഉസ്മാൻ താരിഖിനെ അന്ന് ഇറക്കുമോ എന്ന് കണ്ടറിയണം. നെതർലൻഡ്സിനെതിരെ താരിഖ് കളിച്ചിരുന്നില്ല. താരിഖിൻ്റെ ആക്ഷൻ വലിയ വിവാദങ്ങൾക്ക് അടുത്തിടെയും തിരികൊളുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പ്രേമദാസ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ ശ്രീലങ്ക അയർലൻഡ് മത്സരം വലിയൊരു സൂചനയാണ്. മത്സരത്തിൽ വനീന്ദു ഹസരംഗയും മഹേഷ് തീക്ഷണയുമാണ് ശ്രീലങ്കൻ ബോളിങ്ങിന് ചുക്കാൻ പിടിച്ചത്. ഇരുവരും ആറ് എക്കോണമിയിൽ മൂന്ന് വീതം വിക്കറ്റുകൾ പോക്കറ്റിലാക്കി. അബ്രാർ അഹമ്മദ്, ഷദാബ് ഖാൻ, സായിം അയ്യൂബ്, മുഹമ്മദ് നവാസ് തുടങ്ങിയ ഓപ്ഷനുകളൊക്കെ പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. അതേസമയം ഇന്ത്യ കുൽദീപ് യാദവിനെ കളത്തിലിറക്കുമോ എന്ന് കണ്ടറിയണം. ഏഷ്യ കപ്പ് ഫൈനലിൽ കുൽദീപ് ഇന്ത്യക്കായി നാല് വിക്കറ്റുകൾ പോക്കറ്റിലാക്കിയിരുന്നു. അന്ന് വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലും രണ്ട് വിക്കറ്റുകൾ വീതം സ്വന്തമാക്കുന്നുണ്ട്. ജസ്പ്രീത് ബുംറ മടങ്ങിയെത്തും. ലോകകപ്പിന് തൊട്ട് മുമ്പ് ഓസീസിനെതിരായ ടി ട്വൻ്റി പരമ്പര തൂത്തുവാരിയതിൻ്റെ ആത്മവിശ്വാസവുമായാണ് പാകിസ്ഥാൻ ടൂർണമെൻറ്റിലെത്തുന്നത്. ക്യാപ്റ്റൻ സൽമാൻ ആഗയായിരുന്നു അന്ന് player of the series. Salman തന്നെയാണ് സീരീസിലെ ടോപ്പ് സ്കോററും. മുൻ പാക് നായകൻ ബാബർ അസം ലോകകപ്പ് സ്ക്വാഡിൽ ഉണ്ടെങ്കിലും താരത്തിൻ്റെ പ്രകടനം പാകിസ്ഥാനെ സംബന്ധിച്ച് അത്ര ആശാവഹമല്ല. വലിയ കൊട്ടിഘോഷങ്ങളോടെ ബിഗ് ബാഷ് ലീഗിൽ കളിക്കാനെത്തിയ ബാബർ ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്നു. ഓസീസിനെതിരായ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇരുപത്തിനാല് റൺസായിരുന്നു ബാബറിൻ്റെ സമ്പാദ്യം. രണ്ടാം മത്സരത്തിൽ രണ്ട് റൺസ്, മൂന്നാം മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ നെതർലൻഡ്സിനെതിരെ പതിനെട്ട് പന്തിൽ പതിനഞ്ച് റൺസുമായാണ് താരം പുറത്തായത്. ബാബറിൻ്റെ strike rate B B L മുതൽ തന്നെ ചോദ്യചിഹ്നമാണ്. ആദം ഗിൽക്രിസ്റ്റ് അടക്കം പലരും താരത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇന്ത്യക്കാണെങ്കിൽ ഫോമിനെ സംബന്ധിച്ച ആശങ്കകളൊന്നുമില്ല. യു എസ് എക്കെതിരായ മത്സരം മറന്നു കളയാം. ആ പോരാട്ടം ഗൗതം ഗംഭീറിനെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അമിതാത്മവിശ്വാസം നല്ലതല്ലെന്ന പാഠമായിരിക്കും അന്ന് ഇന്ത്യക്ക് ലഭിച്ചത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ ഫോം ഇന്ത്യക്ക് നൽകുന്ന ഊർജം ചെറുതല്ല. ഒപ്പം വ്യാഴാഴ്ച നമീബിയക്കെതിരായ പോരാട്ടത്തോടെ മറ്റുള്ളവരും വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മടങ്ങിയെത്തും എന്ന് പ്രതീക്ഷിക്കാം. ഹർഷിത് റാണയ്ക്ക് പകരം ടീമിലെത്തിയ മുഹമ്മദ് സിറാജ് ആദ്യ മത്സരത്തിൽ തന്നെ വരവറിയിച്ചു കഴിഞ്ഞു. സിറാജ് പാകിസ്ഥാനെതിരെ കളത്തിലിറങ്ങുമോ എന്ന് കണ്ടറിയണം. ഏതായാലും ഗ്രൂപ്പ് റൗണ്ടിനെക്കുറിച്ച് ആശങ്കകളൊന്നും നിലവിൽ ഇന്ത്യക്കില്ല. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഇന്ത്യ പാകിസ്ഥാനെതിരെ വെന്നിക്കൊടി പാറിക്കും.